ഗായ്സ്, അപ്പോൾ നമ്മുടെ കുറേ നമ്മുടെ ഈ ഒരു ഓട്ടോകൾ കൊണ്ട് നിർത്തിയിട്ട് കുറേ റീൽ ഇട്ടിട്ടും കുറേ സ്റ്റോറി ഇട്ടിട്ടും അതേമാതിരി നമ്മുടെ മച്ചാമാൻ്റെ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ മച്ചാമാർ കുറേ എന്താ പറയുക വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അന്ന് തവണ താണ്ട ഫ്ലാഗ് വെച്ചിട്ടുണ്ട്, മച്ചാൻ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. പിന്നെ താണ്ട കൊമ്പും കാര്യങ്ങളൊക്കെ ഒരുപാടായി ഒരുപാട് രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ട് നമ്മുടെ മച്ചാൻ്റെ സ്റ്റോറി ഇട്ടപ്പോൾ താണ്ട ഇതൊക്കെ വെച്ചത് നമ്മുടെ മച്ചാൻ വെച്ചിട്ടുണ്ട്, സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, റീൽ ഇട്ടിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് ഇട്ടിരുന്നത്. പിന്നെ ഇങ്ങനെ ഓട്ടോ ഉള്ള മച്ചാമാർ ഇങ്ങനെ രണ്ട് ഓട്ടോ ഒരേമാതിരി പണിഞ്ഞ ഏതെങ്കിലും ഒരു ഓട്ടോ മച്ചാമാരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേമാതിരി രണ്ട് സൈക്കിൾ ഒരേമാതിരി പണിഞ്ഞ ഏതെങ്കിലും മച്ചാമാരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചുമ്മാ ഒരു ഫണ്ണ് വീഡിയോ ഉണ്ടത്, അല്ലാണ്ട് വേറെ വലുതായിട്ടൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ എന്താ പറയുക കുറേ ഞങ്ങൾ രണ്ട് മൂന്ന് മാസമായി നമ്മുടെ അക്കൗണ്ടിൽ തന്നെ ഇങ്ങനെ ഈ ഓട്ടോകൾ കൊണ്ട് വെച്ചിട്ട് ഇതേമാതിരി സൈക്കിളുകൾ കൊണ്ട് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ട് അതുകൊണ്ട് മാത്രമാണ് ഈ സ്റ്റോറിയും കാര്യങ്ങൾ വീഡിയോ കണ്ടിരുന്നത്. പിന്നെ നമ്മൾ താഴെ രണ്ട് പേജ് നമ്മൾ വണ്ടിപ്രാന്തമാൻ്റെ ഒരു പേജ് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിന് ചെറിയ ജസ്റ്റ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. മച്ചാമാർ വണ്ടിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണം, ബസ്സിനെ കുറിച്ചിട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ഫണ്ട് വീഡിയോ കമൻറ്റ് ചെയ്യുക. അങ്ങനത്തെ വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അക്കൗണ്ട്സിന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ബായ്. രണ്ട് ഓട്ടോ ഉണ്ട്, രണ്ട് സൈക്കിളും ഉണ്ട് ഗൈസ്. ബായ്.